പ്രിയമുള്ള പ്രേക്ഷകരെ, എല്ലാവർക്കും മനോഹരമായൊരു കാഴ്ച കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയ്ക്ക് തൊട്ടടുത്ത് ഏകദേശം ഏഴ് കിലോമീറ്ററിനപ്പുറം മുട്ടറ മരുതിമലയുടെ ഏറ്റവും മുകളിൽ ടോപ്പ് സ്റ്റേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കേട്ടറിഞ്ഞ് ഇവിടേക്ക് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകൾ ഏതൊരു സഞ്ചാരിയെയും ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന മനോഹരമായ കാഴ്ചകൾ. മനോഹരമായ കൽപ്പടവുകൾ താണ്ടി ഈ മലയുടെ മുകൾ വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ കേരള സർക്കാരിൻ്റെ ടൂറിസം വകുപ്പിൽ ഉൾപ്പെടുത്തിയ മനോഹരമായ ടോപ്പ് സ്റ്റേഷനിലെ ഇരിക്കാനും കാഴ്ചകൾ കാണാനും ആവശ്യമായിട്ടുള്ള മറ്റ് മനോഹരമായ കാഴ്ചകൾ കാണാം. ഈ കാഴ്ചകൾ കാണുന്നതിന് ഒരു ഒരുപാട് പേര്, ഒരുപാട് സഞ്ചാരികൾ, സഞ്ചാര സാഹിത്യകാരന്മാർ, ആസ്വാദകരൊക്കെയും ഈ മലയുടെ മുകളിലേക്ക് വരുന്നുണ്ട്. ആ മനോഹരമായ കാഴ്ചകൾ കാണുവാൻ വേണ്ടി നിങ്ങളെ സ്വാഗതം ചെയ്തുകൊള്ളും. ഇവിടെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി എൻ്റെ എൻ്റെ പോർഷനിൽ കൈവരിയൊക്കെ കെട്ടിയ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത് പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങളും അതേപോലെ കെട്ടിടങ്ങൾ, അതേപോലെ തന്നെ അങ്ങേ സൈഡിലുള്ള മലകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പോകുന്ന കാഴ്ചയാണ്. ഉച്ചയോടുകൂടിയാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറി വന്നത്. ആ സമയത്ത് നമുക്ക് നല്ല ദൃശ്യഭംഗി ആസ്വദിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കണ്ട ഒരു കാഴ്ച ഏറ്റവും മുകളിൽ നമുക്ക് കാണാം. ഇവിടെയുള്ള ചുറ്റുപാടുമുള്ള ആളുകളും അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള ആളുകളും ഒക്കെ ഇവിടെ കുറച്ച് കല്ലുകളൊക്കെ പറക്കി വെച്ചിട്ട് അതിനകത്ത് വിളക്ക് കത്തിച്ച് നമുക്ക് ആ കാഴ്ച ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കാം. മുട്ടറ മരുതിമലയുടെ മുകളിൽ നിന്ന് സായം സന്ധ്യയുടെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ ആ കാഴ്ചകൾ കണ്ട് ഇറങ്ങുകയാണ്, നമ്മൾ മല ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള മനോഹരമായ കാഴ്ചകളാണ് കണ്ടില്ലേ? ചക്രവാള സീമയിൽ സൂര്യൻ്റെ അസ്തമയം എന്ത് മനോഹരമാണ്. ഇത് ഒരു ക്യാൻവാസിൽ വരച്ചു വെച്ചതുപോലെയുള്ള മനോഹരമായ കാഴ്ചയാണ് ഈ പ്രകൃതി ഒരുക്കി തരുന്നത്. അത് സൂര്യൻ്റെ അസ്തമന സമയത്ത് സൂര്യൻ്റെ നിറം ചെങ്കതിർ നിറം, അത് മനോഹരമായിട്ട് ആ ആകാശത്ത് എന്താണ് കാണുകയാണ്. അതേപോലെ തന്നെ അതിനോട് തൊട്ട് താഴെ മല മലകൾ ഇങ്ങനെ പച്ച നിറത്തോടു കൂടി വൃക്ഷങ്ങൾ നിൽക്കുകയാണ്. അതിൻ്റെ മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ രാത്രിയുടെ വരവിനെ അറിയിച്ചുകൊണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് ക്യാമറ ഒന്ന് സൂം ചെയ്യണം. നമ്മുടെ രാത്രിയുടെ വരവിനെ സൂചിപ്പിച്ച് കൊണ്ട് ചന്ദ്രൻ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട മനോഹരമായ ഒരു കാഴ്ച. അതേപോലെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രം, അവിടെ വിളക്ക് കത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചിത്രം നമ്മൾ കാണിക്കും. എന്തൊരു മരുതിമലയുടെ മുകളിൽ എത്തിച്ചേരുമ്പോൾ, അതായത് കൊല്ലം ജില്ലയുടെ ഇങ്ങനെയുള്ളൊരു പ്രദേശം കൂടുതൽ ആളുകൾ അറിയപ്പെടുക പെട്ടു വരികയാണ്. കേരള സർക്കാരിൻ്റെ ടൂറിസം വകുപ്പിൽ ഉൾപ്പെടുത്തി ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മനോഹരമായ ഈ ഒരു പ്ലേസ് കണ്ട് ആസ്വദിക്കാൻ വിദ്യാർത്ഥികളും, അത് ഇവിടെ വന്ന എല്ലാം കൊണ്ട് സേഫ്റ്റിയാണ്. ഒരു കാരണവശാലും ഇവിടെ ഈ കുട്ടികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അപകടങ്ങൾ ഉണ്ടാകത്തില്ല. അതിന് കാരണം ഇവിടെ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്.
ഇതിനപ്പുറത്തേക്ക് ചില ആളുകളൊക്കെ പോകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാകത്തില്ല, അത്രയ്ക്കും സേഫ്റ്റിയാണ്. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ആഗസ്റ്റ് പതിനാല് നമ്മുടെ ദേശീയ പതാക ഉയർത്തിയതിൻ്റെ ഒരു അത് നല്ല കാറ്റത്ത് നല്ല അത് പാറിപ്പറക്കുകയാണ്. അതിൻ്റെ ഒരു മനോഹാരിത നമുക്കിവിടെ കാണാൻ കഴിയും. എന്തുകൊണ്ടും മരുതുമലയുടെ സൗന്ദര്യം നമുക്ക് പിന്നെ ഏറ്റവും ഭംഗിയായിട്ട് ആസ്വദിക്കാൻ കഴിയും. അതുപോലെ തന്നെ ക്യാമറ അങ്ങോട്ടൊന്ന് ചലിപ്പിക്കാമെങ്കിൽ ഇതുകൊണ്ട് അവിടെ അങ്ങനെ ഗോപുരങ്ങൾ, അതായത് നമുക്ക് ആളുകൾക്ക് ഇരിക്കാനൊക്കെ ഉള്ളൊരു ഒരു ഭാഗം ഉണ്ട്. അതുകൊണ്ട് അവിടെ അങ്ങനെ ഏറ്റവും മുകളിൽ അതേപോലെയുള്ള എന്താണ് ഗോപുരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പം നമ്മുടെ ഈ മരുതുമലയുടെ ഏറ്റവും മുകളിൽ വന്നു നിന്ന് കഴിഞ്ഞാൽ നാല് വശവും ചുറ്റോട് ചുറ്റും നമുക്ക് വീക്ഷിച്ചു കഴിഞ്ഞാൽ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. നമുക്ക് കൊല്ലം ജില്ലയുടെ മരുതിമല എന്ന് പറയുന്ന ഈ മലയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഭാഗം കൂടിയാണ് ഇത്. ഒരുപാട് പേര് നമ്മുടെ ഈ പ്രകൃതി സൗന്ദര്യം കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൂടുതൽ ആളുകൾ അറിഞ്ഞു വരുന്ന എന്നാൽ കേരള സർക്കാരിൻ്റെ ടൂറിസം വകുപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു പ്രദേശം കൂടുതൽ കൂടുതൽ ആളുകൾ അറിഞ്ഞു വരികയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നത് സായം സന്ധ്യയിലാണ്. ഈ സമയത്ത് വന്നെങ്കിൽ മാത്രമേ ഈ മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അവധിക്കാലങ്ങളിലൊക്കെയും ഈ പ്രദേശത്തേക്ക് കുട്ടികളെ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ ഇവിടെ കയറി വരുന്ന ആളുകൾക്ക് ഇവിടെ ഒരു ചെറിയ നമ്മുടെ തനി നാടൻ ഒരു കടയുണ്ട്. അവിടെ അങ്ങോട്ട് പറഞ്ഞു വീഴരുത്. അവിടെ തനി നാടൻ ചായ കിട്ടും. അതേപോലെ തന്നെ മറ്റ് വിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടേക്ക് കയറി വരുന്നവർക്ക് ആവശ്യമായിട്ടുള്ള കുടിവെള്ളവും മറ്റ് സ്നാക്സ് പോലെയുള്ള ഭക്ഷണ വസ്തുക്കൾ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പം കണ്ടില്ലേ ആ സൂര്യൻ്റെ അസ്തമനത്തിൻ്റെ ഏകദേശം ഇരുട്ട് മൂടി വന്നിരിക്കുക. അത് അങ്ങോട്ടൊന്ന് നോക്കി, ആ കാഴ്ച മനോഹരമാണ്. എന്ത് നിറവാണ് സത്യം പറഞ്ഞാൽ, മനോഹരമായ കാഴ്ചയാണ് ഇത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്നിവിടെ വന്നത് തന്നെ ഏറ്റവും നല്ലൊരു മുഹൂർത്തമാണ്. കാരണം അത്രയ്ക്കും സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നീക്ക് ഇത് പ്രേക്ഷകർ ഇത് the star media എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലൂടെയും അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. അപ്പം കൂടുതൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ഞങ്ങൾ ഇത്തരത്തിലുള്ള നമ്മുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടും നല്ല സെലിബ്രിറ്റികളുമായിട്ടുള്ള അഭിമുഖങ്ങളും ഉൾപ്പെടെയുള്ള നിരവധി വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റ് ഇടണം. എല്ലാ ആളുകളും മലയാളികൾ ഈ ചാനൽ കാണുന്നവർ ഈ വീഡിയോസ് കാണുന്നതൊക്കെയും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ കരുത്ത്. അപ്പോൾ കൂടുതൽ വീഡിയോസ് ഞങ്ങൾക്ക് ചെയ്യാൻ തീർച്ചയായിട്ടും കരുത്ത് പകരും. അതിന് നിങ്ങളെല്ലാം അങ്ങോട്ടൊന്ന് കാണിച്ചാൽ കണ്ടോ, ഒരുപാട് പേര് ഈ സായം സന്ധ്യയിൽ കുട്ടികളെ ഉൾപ്പെടെയുള്ള പിന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഈ മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് കലാകാരന്മാരിവിടെ വരുന്നുണ്ട്, പാട്ട് പാടാനും വീഡിയോസ് എടുക്കുന്നതിനുമൊക്കെ ഇവിടെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ യാത്ര ചെയ്ത മുട്ടറ മരുതുമല എന്ന് പറയുന്ന ഈ ഒരു പ്ലേസ് തീർത്തും സൗന്ദര്യം, പ്രകൃതിയുടെ സൗന്ദര്യം ഒരു ക്യാൻവാസിൽ വരച്ചു വെക്കുന്നതിനപ്പുറത്ത് നമുക്ക് ഏറ്റവും മനോഹരമായി കാണാൻ കഴിയുന്ന ഈ വീഡിയോസ് എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയും സമർപ്പിക്കുകയാണ്.